ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപതാം തീയതി ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. മംഗളവാർത്ത ആണ് സംഭവം. പരിശുദ്ധ അമ്മയുടെ അരികിലെ ഗബ്രിയേൽ ദേവദൂതൻ വന്ന് ആ ദൈവികമായ മനുഷ്യാവതാരത്തിൻ്റെ ആ സദ്വാർത്ത, ആ മംഗളകരമായ വാർത്ത അറിയിക്കുന്നു. അതാണ് സംഭവം. സെമിനാരി പഠനകാലത്ത് വായിച്ചൊരു പുസ്തകം ഉണ്ടായിരുന്നു, കറുത്ത വെളുത്ത ക്രിസ്തുവിനെ തേടി. റിവോൾട്ട് പബ്ലിക്കേഷൻ്റെ ഷാരോൺ എന്ന തൂലികാ തൂലികാനാമമാണത്. ഒരു എഴുത്തുകാരൻ എഴുതിയ, ഒരു വൈദികൻ എഴുതിയ പുസ്തകമാണത്. ആ പുസ്തകത്തിലെ ആദ്യത്തെ, അതിലെല്ലാ അധ്യായങ്ങളും അങ്ങനെയാണ്, ഒരു മനുഷ്യൻ്റെ കാഴ്ചപ്പാടോടുകൂടി അത് എഴുതിയിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ അധ്യായത്തിൻ്റെ പേര് അമംഗള വാർത്ത എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു പതിനാറ് വയസ്സ് പ്രായമായിരുന്നു മറിയത്തിന് ഗബ്രിയേൽ ദേവദൂതൻ പ്രത്യക്ഷപ്പെടുമ്പോഴെന്നാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രായത്തിലുള്ളൊരു പെൺകുട്ടി, അതും സ്ത്രീകൾക്കത്ര സ്വാതന്ത്ര്യമൊന്നും അനുവദനീയമല്ലായിരുന്ന ജൂത പാരമ്പര്യത്തിലുള്ളൊരു പെൺകുട്ടി, മാതാപിതാക്കൾ വളരെ പ്രായം ചെന്നു, അത് പക്ഷെ മരിച്ചു പോയിട്ടുണ്ടാകും, പ്രായം ചെന്നവരായിരുന്നു. മറിയത്തിൻ്റെ ഈ പ്രായത്തിൽ അവർ മരണപ്പെട്ടിട്ടുണ്ടാവാം. ഇപ്പം തുണയില്ലാത്ത വളരെ ചെറിയ പ്രായത്തിലുള്ള ഒരു സ്ത്രീകൾക്കത്ര സ്വാതന്ത്ര്യം കൽപ്പിച്ച് നൽകിയിട്ടില്ലാത്ത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുൻപിൽ, അതും മോശയുടെ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്, ഇങ്ങനെ വിവാഹിതയല്ലാത്ത ഒരു പെൺകുട്ടി ഗർഭവതിയായി കണ്ടു, അല്ലെങ്കിൽ തെറ്റുകാരിയായി കണ്ടു എന്ന് കണ്ടാൽ കല്ലെറിഞ്ഞു കൊല്ലാമെന്നൊരു നിയമം നിലനിൽക്കുന്നൊരു സമൂഹത്തിൽ ജീവിക്കുന്ന പെൺകുട്ടി, അവളുടെ മുമ്പിലാണ് ഈ ഗബ്രിയേൽ ദേവദൂതൻ വന്ന് ഈ മംഗളവാർത്ത അറിയിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇത് മറിയം മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല. അത് ഇവൾ ഇവളെങ്ങനെ ഇത് മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും? ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആരെങ്കിലും ഉൾക്കൊള്ളുമോ? രണ്ടാമത്തത്, വിവാഹ നിശ്ചയം മാത്രം കഴിഞ്ഞിരിക്കും ഇവൾ ഗർഭിണിയാകാൻ പോവുക. സ്വാഭാവികമായിട്ടും ആ ഇവള് ഭയപ്പെട്ടു എന്ന കാര്യം പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ച് ലൂക്ക കുറിച്ച് വയ്ക്കുന്ന പല വരികളിലും അതുണ്ട്. അവൾ അസ്വസ്ഥയായി എന്ന് എഴുതുന്നുണ്ട്. പിന്നീട് മാലാഖ പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ ആകുലത മറിയം തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല വരികളിലൂടെ മറിയത്തിൻ്റെ അസ്വസ്ഥത വളരെ വ്യക്തമായിട്ടും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. നമുക്കൊരുപക്ഷെ ഇങ്ങനെ ചിന്തിച്ചെടുക്കാനായിട്ട് സാധിക്കും, ദൈവത്തിൻ്റെ അമ്മയാകാൻ പോകുന്ന വലിയൊരു പദവി മറിയത്തിന് കിട്ടുമ്പോൾ അതൊരു വലിയ ഓഫറാണ്. അത് മറിയമല്ല ഒരു പെൺകുട്ടിയും നിരസിക്കാൻ പോകുന്നില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ തെറ്റാ. നമ്മൾ ഓർക്കേണ്ടത് അതുവരെ നടന്നിട്ടില്ലാത്തൊരു കാര്യം, ഒരു സാക്ഷിയും ഇല്ലാത്തൊരു കാര്യം, ഇനി എന്ത് സംഭവിക്കുന്ന അതുകൊണ്ട് തന്നെ യാതൊരു ഉറപ്പുമില്ലാത്തൊരു കാര്യം, കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാനും അപമാന വിധേയാകുവാനൊക്കെ ഉള്ളൊരു വലിയ ദുരന്തപൂർണമായൊരു ഒരു ഭാ ഒരു മുമ്പോട്ടുള്ള ദിനങ്ങൾ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മറിയത്തിൻ്റെ സ്ഥാനത്ത് വേറെ ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ദൈവത്തിൻ്റെ അമ്മയെന്ന് പറഞ്ഞാലും അതാണ് ഏറ്റവും, അതിന് അതിൻ്റെ മുകളിൽ വേറൊന്നുമില്ല. അത്രയും വലിയൊരു സ്ഥാനം കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി നിന്നെ പിടിച്ച് നിന്നെ പിടിച്ച് ദൈവമാക്കാമെന്ന് പറഞ്ഞാൽ പോലും ഏൽക്കാനുള്ള യാതൊരു സാധ്യതയില്ല. അത് ഇട്ടുകളഞ്ഞിട്ട് പോകാനുള്ള സാധ്യതകളേ ഉള്ളൂ. പക്ഷേ മറിയം അത് ഉപേക്ഷിക്കുന്നില്ല. മറിയം വിശ്വാസത്തിൽ മുമ്പോട്ട് പോകുന്നു. എന്നിട്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത് ഏറ്റെടുക്കുന്നു. മറിയത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അതൊരു മംഗളവാർത്തയല്ല, അത് അമംഗളവാർത്തയാണ്. പക്ഷേ എലിസബത്ത് പുണ്യവതി ഈ സന്ദർശിച്ച ആ സ്തുതിഗീതമൊക്കെ പാടിക്കഴിയുമ്പോൾ ലൂക്ക ഒരു വരി എഴുതിയിരിക്കുന്നുണ്ട്. എലിസബത്ത് പുണ്യവതി പറഞ്ഞായിട്ട്, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയത്തെ ഭാഗ്യവതി എന്ന് വിളിക്കുന്ന ഒരു ഒരു വരിയാണത്. ഈ മറി അപ്പോൾ എല്ലാം വിശ്വസിച്ചവൾ ഭാഗ്യവതി. ആ ഭാഗ്യം മറിയത്തിനേ ഉള്ളൂ. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് മറിയത്തിന് ഭാഗ്യമുണ്ടായി. അത് ലോകത്തിന് മംഗളവാർത്തയായി മാറി. ഒരാൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദുഃഖപൂരിതമായ വലിയ പ്രതിസന്ധികളെയും വേദനകളെയും രോഗങ്ങളെയും കഷ്ടപ്പാടുകളെയും ഒക്കെ അമംഗളവാർത്തയായി സ്വീകരിക്കുമ്പോൾ ജീവിതം അമംഗളമായി തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. മറിച്ച് അയാളത് വിശ്വാസപൂർവ്വം ഉൾക്കൊള്ളുകയാണെങ്കിൽ, ദൈവത്തിന് എന്തോ ഒരു പദ്ധതി ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന പേരിൽ അയാൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ, അയാൾക്കും അയാളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലർക്കും അത് മംഗളവാർത്തയായി പരിണമിക്കും. ഒരാളുടെ അമംഗളവാർത്ത അനേകർക്ക് മംഗളവാർത്തയായി പരിണമിക്കും. ഇതാണ് ഈ ഭാഗം നമ്മളെ ഓർപ്പിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ക്രിസ്മസിനുള്ള ഒരുക്ക ദിനങ്ങളിലായിരിക്കും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം ഇതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദുഃഖപൂരിതമായിട്ടുള്ള അല്ലെങ്കിൽ പ്രശ്നസങ്കീർണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അമംഗളമായിട്ട് നമ്മൾ കരുതുകയും ഒഴിഞ്ഞു പോണേ കർത്താവെ നമ്മൾ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ദൈവിക പദ്ധതിയാണതെന്ന് ബോധ്യത്തോടു കൂടി ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അത് നമ്മൾ പോലും അറിയാത്ത ഏതെങ്കിലും ഒരു വിചിത്ര വഴിയിലൂടെ മറ്റുള്ളവർക്ക്, അനേകർക്ക് മംഗളവാർത്തയായി പരിണമിക്കുകയും ചെയ്യും. സമർപ്പിതൻ്റെ ജീവിതം ലോകത്തിൻ്റെ കണ്ണിൽ അതൊരു അമംഗളകാര്യമാണ്. അല്ലെങ്കിൽ ചില നിഷ്ഠകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരുന്നു, ചില വ്രതങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നത് അമംഗളമായ കാര്യമാണ്. പക്ഷേ അയാളുടെ ജീവിതം അനേകർക്ക് അനുഗ്രഹമായി മാറുമ്പോൾ അത് മറ്റുള്ളവർക്ക് മംഗളമായി ഭവിക്കുന്നു, മംഗളവാർത്തയായി ഭവിക്കുന്നു. അങ്ങനെ ഈ മംഗളവാർത്ത, ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് സംഭവം തന്നെയാണത്.
ചിലർക്ക് ബാഡ് ന്യൂസായിട്ട് ഫീൽ ചെയ്യുന്ന പല കാര്യങ്ങളെയും വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് കാണുകയും കൃപയുടെ കരങ്ങൾ കൊണ്ട് ചേർത്ത് പിടിക്കുകയും ചെയ്താൽ അയാൾക്കും അനേകർക്കും അത് ഗുഡ് ന്യൂസായി മാറും, മംഗളവാർത്തയായി മാറും. അമംഗള വാർത്തകളെ വിശ്വാസം കൊണ്ട് ചേർത്ത് പിടിച്ച് മംഗളവാർത്തകളാക്കി തീർക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.